നഗരം അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിലെ ശോഭായാത്ര.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, N C C Road, Payyanur.
നാടും നഗരവും അമ്പാടിയാക്കി ബാലഗോകുലം ജന്മാഷ്ടമി ദിനത്തിൽ ശോഭായാത്രയോടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. മാടായി പൃഥ്വിരാജ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രയിൽ കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും ബാലഗോകുലം പ്രവർത്തകരുമടക്കം നിരവധി പേർ അണിചേർന്നു. ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലെ വിവിധ മുഹൂർത്തങ്ങൾ ശോഭായാത്രയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഇതിൽ അനന്തശയനം ഏറെ ആകർഷകമായി മാറി. നീലമയിൽ പീലിയും ഓടക്കുഴലുമേന്തി പട്ടുടുത്ത ഉണ്ണിക്കണ്ണന്മാരും വൃന്ദാവനത്തിലെ രാധമാരും ശോഭായാത്രയിലെ വർണ്ണാഭമാക്കിയപ്പോൾ നഗരം അക്ഷരാർത്ഥത്തിൽ അമ്പാടിയായി. ശോഭായാത്ര പഴയങ്ങാടി വഴി പ്രതിഭ ടാക്കീസിന് സമീപം സമാപിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. Priyadarshini Nursing School of Paramedicals, Payyanur. Nursing assistant, medical laboratory technology assistant, X-ray technician തുടങ്ങിയ രണ്ടു വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നൂറ് ശതമാനം ജോലി സാധ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, N C C Road, Payyanur. ഇപ്പോൾ പ്രിയദർശിനി ആശുപത്രിയിൽ ഹോം കെയർ സർവീസും ആരംഭിച്ചിരിക്കുന്നു.